Hello, this is Saranya. വീണ്ടും ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് ഒരു പത്ത് ഈസി ക്വസ്റ്റ്യൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ എന്നുള്ള ടോപ്പിക്കിൽ നിന്നാണ് ഈ ക്വസ്റ്റ്യൻസ് കേട്ടോ. ഇത് നമുക്ക് മറ്റുള്ള ടോപ്പിക്സിനെ പോലെ കാണാപ്പാടം അടിച്ച് വെക്കണം എന്നുള്ള നിർബന്ധമൊന്നുമില്ല കേട്ടോ. നമുക്ക് ആ ഓപ്ഷൻസ് തന്നെ ഈസി ആയിട്ട് ഏതാണ് ആൻസർ എന്നുള്ളത് പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. അത് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസിലേക്ക് കടക്കുമ്പോൾ മനസ്സിലാവും. നമുക്ക് ഒരുപാട് ഇപ്പം മലയാളം ആണെങ്കിലും മാത്സ് മാത്സ് പിന്നെ നമുക്ക് എന്തായാലും വിശദീകരണം ആവശ്യമാണ്. മലയാളം, സയൻസ് അങ്ങനെയുള്ള ടോപ്പിക്സിനെ പോലെ ഒരുപാട് വിശദീകരണത്തിന്റെ ആവശ്യമൊന്നുമില്ല നമുക്ക്. പിന്നെ ഇത് ചുരുക്കം ഒരുപാട് മാർക്സിന് വരുന്നില്ലല്ലോ. എങ്കിലും നമുക്ക് ആ മാർക്ക് ആ കുറച്ചാണെങ്കിൽ കുറച്ച് ആ മാർക്ക് നഷ്ടപ്പെടുത്താതെ നമുക്ക് നേടണം എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ടോപ്പിക്കിന് നമ്മളൊരു പത്ത് ക്വസ്റ്റ്യൻസുമായിട്ട് വന്നിരിക്കണത്. ഇനി നമുക്ക് പിന്നീടും കണ്ടിന്യൂ ചെയ്യും കേട്ടോ, ഓരോരോ ടോപ്പിക്കായിട്ട് കണ്ടിന്യൂ ചെയ്യും. ആദ്യം ഈ പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ, പൊതുഭരണം എന്താണ് എന്നുള്ളത് നമുക്കറിയണ്ടേ. പൊതുഭരണം പൊതു താല്പര്യം മുൻനിർത്തിയാണ് നടപ്പിലാക്കപ്പെടുന്നത് അല്ലെ. ഉം അഡ്മിനിസ്ട്രേറ്റീവ് സേവനങ്ങളിൽ ഉൾപ്പെടുന്ന ഒരു വലിയ മേഖല തന്നെയാണത്. സമൂഹത്തെ കെട്ടിപ്പടുക്കാനും ശക്തിപ്പെടുത്താനും അത് വളരെയധികം അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ് അല്ലെ. പ്രാദേശിക, സംസ്ഥാന അല്ലെങ്കിൽ ഫെഡറൽ ഗവൺമെന്റിൽ ഒരു പൊതുസേവന മാനേജറായി സേവിക്കാൻ നിങ്ങളെ, അതായത് നമ്മളെ അനുവദിക്കുന്ന ഒരു പഠനശാഖയാണ് ഈ പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയുന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഇതിപ്പോ ഞാൻ എന്താണ് എന്നുള്ളത് നിങ്ങൾക്കൊന്ന് ഒരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ട് പറഞ്ഞു തന്നാണ് കേട്ടോ. ഇതൊന്നും ക്വസ്റ്റ്യൻസ് ഒന്നും വരില്ല. ഇപ്പം ഒരു ടോപ്പിക് എടുക്കുമ്പോൾ അത് എന്താണ് എന്നുള്ളൊരു ഐഡിയ പറഞ്ഞു തരില്ലേ, അതാണ് കേട്ടോ. ഓക്കെ, നമുക്കപ്പൊ നെക്സ്റ്റ് ഫസ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് കടക്കാം. ഓക്കെ ഓക്കെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താ? ആദ്യത്തെ ക്വസ്റ്റ്യൻ, ബിസിനസ് അഡ്മിനിസ്ട്രേഷനിൽ നിന്ന് പൊതുഭരണം എങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു അല്ലെ? അതിൽ നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. ആദ്യം ക്വസ്റ്റ്യൻ വളരെ വ്യക്തമായിട്ട് വായിക്കുക കേട്ടോ. ബിസിനസ് അഡ്മിനിസ്ട്രേഷനിൽ നിന്ന് പൊതുഭരണം എങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു? ഫസ്റ്റ് ഓപ്ഷൻ, അതിന്റെ മാനേജ്മെന്റ് ഘടനയും പ്രക്രിയയും കാരണം. സെക്കൻഡ് വൺ, കാരണം തീരുമാനമെടുക്കുന്നതിനുള്ള രാഷ്ട്രീയവും നിയമപരവുമായ നിയന്ത്രണങ്ങൾ. തേർഡ് വൺ, കാര്യക്ഷമതയിൽ ഊന്നൽ. ഫോർത്ത് വൺ, പൊതു ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ തമ്മിൽ വ്യത്യാസമില്ല അല്ലെ. ഇതൊന്നുകൂടെ വായിച്ചാൽ നിങ്ങൾക്ക് തന്നെ ഞാൻ പറയാണ്ട് തന്നെ ആൻസർ ഈസി ആയിട്ട് കിട്ടും. എങ്കിലും ഞാൻ പറയാം. തീരുമാനമെടുക്കുന്നതിനുള്ള രാഷ്ട്രീയവും നിയമപരവുമായ നിയന്ത്രണങ്ങളുടെ അളവിനെ അടിസ്ഥാനമാക്കി പൊതുഭരണവും ബിസിനസ് അഡ്മിനിസ്ട്രേഷനും വ്യത്യസ്തമാണ്, തികച്ചും വ്യത്യസ്തമാണ് അല്ലെ. അപ്പൊ ഈ ഒരു എക്സ്പ്ലനേഷനിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ഇതിന്റെ ആൻസർ ഏതാണെന്നുള്ളത് മനസ്സിലാവും. ആൻസർ ഏതാണ്? ആൻസർ ബി, കേട്ടോ. ആൻസർ ബി ആണ്. കാരണം തീരുമാനമെടുക്കുന്നതിനുള്ള രാഷ്ട്രീയവും നിയമപരവുമായ നിയന്ത്രണങ്ങൾ. അതുകൊണ്ട് തന്നെയാണ് ബിസിനസ് അഡ്മിനിസ്ട്രേഷനിൽ നിന്ന് പൊതുഭരണം വ്യത്യാസപ്പെട്ടിരിക്കുന്നത്. ഓക്കെ, ഈ ക്വസ്റ്റ്യൻ മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണു. അതായത് ഈ പത്ത് ക്വസ്റ്റ്യൻസിൽ ഏതെങ്കിലും ടോപ്പിക്കിനെ കുറിച്ച് നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ അത് എന്താണെന്ന് വെച്ചാൽ ഇട്ടാൽ മതി. അതിനുള്ള എക്സ്പ്ലനേഷൻ കറക്റ്റ് ആയിട്ട് അതിനുള്ള എക്സ്പ്ലനേഷൻ തരാം കേട്ടോ. നെക്സ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോവാം. സെക്കൻഡ് ക്വസ്റ്റ്യൻ, പുതിയ പബ്ലിക് അഡ്മിനിസ്ട്രേഷന് ഏത് പ്രസ്താവനയാണ് ശരി? ഓക്കെ, ഫസ്റ്റ് ഓപ്ഷൻ പൊതു താല്പര്യത്തിനാണ് നടപ്പാക്കുന്നത്. സെക്കൻഡ് ഓപ്ഷൻ അതിന് ഒരു മാർക്കറ്റ് ഓറിയന്റേഷൻ ഉണ്ട്. തേർഡ് വൺ ഇത് പ്രകടന മൂല്യനിർണയത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ഫോർത്ത് വൺ ഇത് മാനേജറിയൽ സ്വയംഭരണത്തെ പിന്തുണയ്ക്കുന്നു. ഓക്കെ, അപ്പൊ ഇതില് പൊതു താല്പര്യത്തിനായി നടപ്പിലാക്കിയ പുതിയ പൊതുഭരണം ആയിരിക്കും മിക്കവാറും ഇതിന്റെ ആൻസർ. പുതിയ പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ ഏത് പ്രസ്താവനയാണ് അപ്പോൾ ശരിയായിട്ട് വരിക? ഫസ്റ്റ് വൺ എ, പൊതു താല്പര്യത്തിനാണ് ഇത് നടപ്പാക്കുന്നത്. ഓക്കെ, ഒന്നുകൂടെ ഞാൻ വായിച്ചു തരാം. എപ്പോഴും ഈ ടോപ്പിക്കിലുള്ള ക്വസ്റ്റ്യൻസ് ഒന്ന് രണ്ട് വട്ടം കൂടുതൽ വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ മൈൻഡിൽ അത് സ്ട്രൈക്ക് ചെയ്യും. ഓക്കെ, പുതിയ പബ്ലിക് അഡ്മിനിസ്ട്രേഷന് ഏത് പ്രസ്താവനയാണ് ശരി? പൊതു താല്പര്യത്തിനാണ് നടപ്പാക്കുന്നത്. മനസ്സിലായല്ലോ? ഇപ്പൊ തേർഡ് ക്വസ്റ്റ്യനിലോട്ട് പോവാം. ആഗോളവൽക്കരണം എന്നതുകൊണ്ട് നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? ആഗോളവൽക്കരണം ഒരു ഇമ്പോർട്ടന്റ് ടോപ്പിക് ആണ്. നമുക്ക് ഇതിലല്ല, അത് പിന്നീട് നമ്മൾ എടുക്കുമ്പോൾ അതൊന്നുകൂടെ വിശദീകരിച്ച് പറഞ്ഞുതരാം കേട്ടോ. First question, financial market system ഒരൊറ്റ സംസ്ഥാനത്ത് കേന്ദ്രീകരിച്ചിരിക്കുന്നു. സെക്കൻഡ്, ഒരു സ്ഥാപനത്തിന്റെ ഭൂമിശാസ്ത്രപരമായ സ്ഥാനം വളരെ പ്രധാനമാണ്. തേർഡ്, ഏകീകൃത ലോക വിപണിയുടെ വളർച്ച. ഫോർത്ത്, വിദേശ മുതലാളിത്ത ഇടപാട്. ഇതിൽ ഏതായിരിക്കും കറക്റ്റ് ആൻസർ? ആഗോളവൽക്കരണം എന്നാൽ ഏകീകൃത ലോക വിപണിയുടെ വളർച്ച തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പൊ ആൻസർ ഏത് തന്നെയായിരിക്കും? സി. തേർഡ് ക്വസ്റ്റ്യന്റെ ആൻസർ സി ആണ്, ഏകീകൃത ലോക വിപണിയുടെ വളർച്ച. അപ്പോൾ ആഗോളവൽക്കരണം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? ഏകീകൃത ലോക വിപണിയുടെ വളർച്ച തന്നെയാണ് കേട്ടോ. ഫോർത്ത് ക്വസ്റ്റ്യൻ, പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ ദ്വന്ദ്വത്തെ ആശ്രയിക്കുന്നത്. ഫസ്റ്റ് ഓപ്ഷൻ, പൊതുഭരണത്തിന്റെ ശ്രദ്ധ അല്ലെങ്കിൽ എന്ത്? സെക്കൻഡ്, പൊതുഭരണത്തിന്റെ സ്ഥാനം അല്ലെങ്കിൽ എവിടെ? തേർഡ്, അഭിനേതാക്കൾ അല്ലെങ്കിൽ ആരാണ് പൊതുജനങ്ങൾ ഭരണം? ഫോർത്ത്, പൊതുഭരണത്തിന്റെ വ്യാപ്തി അല്ലെങ്കിൽ എപ്പോൾ?
പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ പൊതുഭരണത്തിന്റെ ശ്രദ്ധയെയോ എന്തിനേയോ ആണ് തീർച്ചയായിട്ടും ആശ്രയിച്ചിരിക്കുന്നത് അല്ലെ? അപ്പൊ തീർച്ചയായിട്ടും ഇതിന്റെ ആൻസർ എന്ത് തന്നെയായിരിക്കും? എ. ഫോർത്ത് വണ്ണിന്റെ ആൻസർ എ ആണ് കേട്ടോ. ഉം പൊതുഭരണത്തിന്റെ ശ്രദ്ധ അല്ലെങ്കിൽ എന്ത്? ഓക്കെ, മനസ്സിലായോ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഫിഫ്ത്ത് വൺ, പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ സമിതി ലോക്സഭ രൂപീകരിച്ചത് എപ്പോഴാണ്? ഒരിക്കൽ കൂടെ വായിക്കാം. പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ സമിതി ലോകസഭ രൂപീകരിച്ചത് എപ്പോഴാണ്? ഒരുപാട് ഇയർ നമുക്ക് പഠിക്കാനുള്ളത് കൊണ്ട് എല്ലാം കൂടെ കൺഫ്യൂസ് ചെയ്യരുത്, കറക്റ്റായിട്ട് ഓർത്ത് വെക്കണം കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് എഴുതി സൂക്ഷിക്കുകയും ചെയ്യാം. ഇത് പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ എന്നുള്ള ടോപ്പിക്കിലാണല്ലോ. അപ്പൊ പൊതുമേഖലാ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ ആ സമയത്ത് പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ സമിതി ലോകസഭ രൂപീകരിച്ചത് എപ്പോഴാണ് എന്ന ക്വസ്റ്റ്യൻ വരുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ഇത് ഓർത്തു വെക്കണം. എപ്പോഴാണ് ആ ഇയർ? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാല്. ഒന്നുകൂടെ വായിക്കാം. പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ സമിതി ലോകസഭ രൂപീകരിച്ചത് എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാല്. മറന്നു പോകരുത്, ഇതൊരു ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ ആണ്. വർഷങ്ങൾ ഒരുപാട് നമുക്ക് ഒത്തിരി പഠിക്കാനുള്ളത് കൊണ്ട് കൺഫ്യൂസ് ചെയ്യരുത്, എഴുതി സൂക്ഷിക്കാം കേട്ടോ. എല്ലാ വർഷങ്ങളും എഴുതി സൂക്ഷിച്ച് നമ്മൾ ഫ്രീക്വന്റ് ആയിട്ടൊന്ന് വായിച്ചു വിടുമ്പോൾ എല്ലാ ദിവസവും പറ്റിയില്ലെങ്കിലും നമ്മൾ അറ്റ്ലീസ്റ്റ് ഒരു ഒന്നരാടെങ്കിലും വായിച്ച് വായിച്ച് വിടുമ്പോൾ തീർച്ചയായിട്ടും നമുക്കിത് എഴുതാൻ കിട്ടും. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോവാം കേട്ടോ. സിക്സ്ത് ക്വസ്റ്റ്യൻ, കേന്ദ്ര സംസ്ഥാന ധനബന്ധങ്ങളിൽ ധനകാര്യ കമ്മീഷന്റെ പങ്ക് എന്തിലൂടെയാണ് അട്ടിമറിക്കപ്പെട്ടത്? ഫസ്റ്റ് ഓപ്ഷൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ, സെക്കൻഡ് സോണൽ കൗൺസിലുകൾ, തേർഡ് ആസൂത്രണ കമ്മീഷൻ, ഫോർത്ത് സംസ്ഥാന സർക്കാരുകൾ. ഓക്കെ, അപ്പൊ സംസ്ഥാന സർക്കാർ കേന്ദ്ര സംസ്ഥാന ധനബന്ധങ്ങളിൽ നീതി ആയോഗിന്റെ പങ്ക് വളരെയധികം വ്യക്തമായി തന്നെ പറഞ്ഞിട്ടുണ്ട് അല്ലെ? അത് അതുകൊണ്ട് തന്നെ നമുക്ക് ക്ലിയർ ആയിട്ട് ഇതിന്റെ ആൻസറും മനസ്സിലാവാം. കേന്ദ്ര സംസ്ഥാന ധനബന്ധങ്ങളിൽ ധനകാര്യ കമ്മീഷന്റെ പങ്ക് എന്തിലൂടെയാണ് അട്ടിമറിക്കപ്പെട്ടത്? ആൻസർ ഡി, ആൻസർ ഡി ആണ്. ഏതാണ്? സംസ്ഥാന സർക്കാരുകൾ. കേന്ദ്ര സംസ്ഥാന ധനബന്ധങ്ങളിൽ ധനകാര്യ കമ്മീഷന്റെ പങ്ക് എന്തിലൂടെയാണ് അട്ടിമറിക്കപ്പെട്ടത്? സംസ്ഥാന സർക്കാരുകൾ. കേന്ദ്ര സംസ്ഥാന എന്നാണല്ലോ തന്നിരിക്കുന്നത്. അങ്ങനെയൊക്കെ നമുക്ക് ഓർത്തു വെക്കാം, സംസ്ഥാന സർക്കാരുകൾ. അപ്പൊ കേന്ദ്ര സംസ്ഥാന ധനബന്ധങ്ങളിൽ ധനകാര്യ കമ്മീഷന്റെ പങ്ക് എന്തിലൂടെയാണ് അട്ടിമറിക്കപ്പെട്ടത്? സംസ്ഥാന സർക്കാരുകൾ. വീണ്ടും വീണ്ടും ഞാൻ എന്തിനാ ഒന്നിൽ കൂടുതൽ വട്ടം ഇത് പറയുന്നതെന്ന് വെച്ചാൽ കേട്ട് കേട്ട് നമുക്ക് കുറേ വട്ടം കേൾക്കുമ്പോൾ എക്സാം ഹാളിൽ ചെന്നിരിക്കുമ്പോൾ ഏതെങ്കിലും ഒരു ക്വസ്റ്റ്യൻ റിപ്പീറ്റ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് പെട്ടെന്ന് തന്നെ സ്ട്രൈക്ക് ചെയ്യും, എഴുതാൻ സാധിക്കും. അതുകൊണ്ടാണ് ഒന്ന് രണ്ട് വട്ടം റിപ്പീറ്റഡ് ആയിട്ട് പറയണത് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, സെവൻത്ത് വൺ, ഭരണഘടനയുടെ ഏത് ആർട്ടിക്കിളിലാണ് പട്ടികജാതി വർഗ വിഭാഗങ്ങൾക്ക് നൽകിയിട്ടുള്ള സേവനങ്ങളിൽ സംവരണം ഏർപ്പെടുത്തിയത്? നമുക്ക് ഭരണഘടന ഒത്തിരി പഠിക്കാനുള്ളൊരു ടോപ്പിക്കാണ്, അത് നല്ലപോലെ നിങ്ങൾക്കറിയാലോ. അതിലിപ്പം ആർട്ടിക്കിൾസും കാര്യങ്ങളും എല്ലാം ഒരുപാടുണ്ട്. അപ്പൊ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആർട്ടിക്കിൾസ് നമ്മൾ ഒന്നുകൂടെ ഊന്നി കറക്റ്റ് ആയിട്ടൊന്ന് ഫോക്കസ് ചെയ്ത് പഠിക്കണം. കാരണം എന്തായാലും ഭരണഘടനയിൽ നിന്ന് കുറച്ച് ക്വസ്റ്റ്യൻസ് നമുക്ക് പ്രതീക്ഷിക്കാം അല്ലേ? ഉം ഭരണഘടനയുടെ ആർട്ടിക്കിൾ മുന്നൂറ്റി മുപ്പത്തി അഞ്ചിൽ പട്ടികജാതികൾക്കും വർഗക്കാർക്കും സേവനങ്ങളിൽ സംവരണം നൽകിയിട്ടുണ്ട്. അപ്പൊ ഇതിലെ ആൻസർ ഏതായിരിക്കും? ആർട്ടിക്കിൾ ത്രീ സിക്സ്റ്റി ഫൈവ് ആണോ? ആർട്ടിക്കിൾ ത്രീ വൺ ഫൈവ് ആണോ? ആർട്ടിക്കിൾ ത്രീ ത്രീ ഫൈവ് ആണോ? ആർട്ടിക്കിൾ ത്രീ സെവൻ ഫൈവ് ആണോ? അല്ല. ഏതാണ് ആൻസർ? സെവൻത്ത് ക്വസ്റ്റ്യന്റെ ആൻസർ സി, ആർട്ടിക്കിൾ മുന്നൂറ്റി മുപ്പത്തി അഞ്ച്. ഭരണഘടനയുടെ ഏത് ആർട്ടിക്കിളിലാണ് പട്ടികജാതി വർഗ വിഭാഗക്കാർക്ക് നൽകിയിട്ടുള്ള സേവനങ്ങളിൽ സംവരണം ഏർപ്പെടുത്തിയത്? ആർട്ടിക്കിൾ മുന്നൂറ്റി മുപ്പത്തി അഞ്ച്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോകാം. എട്ടാമത്തെ ക്വസ്റ്റ്യൻ, സംസ്ഥാന സർക്കാരിന്റെ ഓഡിറ്റ് എന്താണ്? നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. യൂണിയൻ വിഷയം, സംസ്ഥാന വിഷയം, കൺകറന്റ് ലിസ്റ്റിൽ ഇതൊന്നുമല്ല. അപ്പൊ ഏതായിരിക്കും ഇതിലെ ആൻസർ? സർക്കാരിന്റെ വിഷയത്തിന്റെ ഓഡിറ്റ് ഒരു യൂണിയൻ വിഷയമാണ്. എന്താണ്? സർക്കാരിന്റെ വിഷയത്തിന്റെ ഓഡിറ്റ് ഒരു യൂണിയൻ വിഷയമാണ്. അപ്പൊ ഇതിലെ ആൻസർ ഏതാണ്? ആൻസർ എ ആണ്. സംസ്ഥാന സർക്കാരിന്റെ ഓഡിറ്റ് എന്താണ്? യൂണിയൻ വിഷയം. സംസ്ഥാന സർക്കാരിന്റെ ഓഡിറ്റ് എന്താണ്? യൂണിയൻ വിഷയം. ഇത് മനസ്സിലായല്ലോ? നെക്സ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോവാം. ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, പ്രകടന ബജറ്റ് പദം ഇനി പറയുന്നവയിൽ ഏതാണ്? ഓപ്ഷൻസ്: യു എസ് എയിലെ ആദ്യത്തെ ഹൂവർ കമ്മീഷൻ, യു എസ് എയിലെ രണ്ടാമത്തെ Hoover commission, estimate committee of India, Indian ഭരണപരിഷ്കാര കമ്മീഷൻ. നാല് ഓപ്ഷൻസ് ഉണ്ട്. യു എസ് എയിലെ ആദ്യത്തെ ഹൂവർ കമ്മീഷനാണ് പെർഫോമൻസ് ബജറ്റ് പദം രൂപപ്പെടുത്തിയത്. അപ്പൊ ഇതിൽ തന്നെ ആൻസർ മനസ്സിലായല്ലോ. ഏതാണ് answer? A, answer A, U S എയിലെ ആദ്യത്തെ ഹൂവർ കമ്മീഷൻ. യു എസ് എയിലെ ആദ്യത്തെ ഹൂവർ കമ്മീഷണനാണ് കമ്മീഷനാണ് പെർഫോമൻസ് ബജറ്റ് പദം രൂപപ്പെടുത്തിയത്. എന്താണ്? ഒരിക്കൽ കൂടെ ഞാൻ റിപ്പീറ്റ് ചെയ്യാം. പ്രകടന ബജറ്റ് പദം ഇനി പറയുന്നവയിൽ ഏതാണ്? യു എസ് എയിലെ ആദ്യത്തെ Hoover commission. Okay, tenth question നമ്മുടെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഇതും ഒരു ഇയർ ആണ്. ഇത് കറക്റ്റ് ആയിട്ട് ഇയേഴ്സ് ഒക്കെ കറക്റ്റ് ആയിട്ട് നിങ്ങൾ ഞാൻ പറയുമ്പോൾ തന്നെ നോട്ട് ചെയ്ത് വെക്കുക. കയ്യിൽ എന്തായാലും ഒരു ബുക്കും പേനയൊക്കെ കാണുമല്ലോ. അപ്പം തീർച്ചയായിട്ടും ഈ ഇയർ പറയുന്നത് ദയവ് ചെയ്ത് നോട്ട് ചെയ്ത് വെക്കൂ. കാരണം എക്സാമിന് കയറുന്നതിന് മുമ്പാണെങ്കിലും, മുമ്പ് എന്ന് വെച്ചാൽ തൊട്ട് മുമ്പല്ല, കുറച്ച് പഠിക്കും, നമ്മൾ തലേ ദിവസമൊക്കെ പഠിക്കുമല്ലോ. പഠിക്കുന്നതിന് മുമ്പാണെങ്കിലും ജസ്റ്റ് ഒന്ന് നമുക്ക് റിവൈസ് ചെയ്ത് പെട്ടെന്ന് ഓടിച്ചു പോകാൻ വളരെ എളുപ്പമായിരിക്കും. അതുകൊണ്ടാ പറയണത്. ഓക്കെ, അതുപോലെ ഒന്ന് ചെയ്ത് വെക്കുക. ഇയേഴ്സ് ഒക്കെ പറയുമ്പോൾ അങ്ങനെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക കേട്ടോ, വളരെ ഈസി ആയിരിക്കും നമുക്ക്. ഓക്കെ, ടെൻത്ത് ക്വസ്റ്റ്യൻ ഏതാണ്? റെയിൽവേ ബജറ്റ് കേന്ദ്ര ബജറ്റിൽ നിന്ന് വേർപെടുത്തിയ വർഷം. റെയിൽവേ ബജറ്റ് കേന്ദ്ര ബജറ്റിൽ നിന്ന് വേർപെടുത്തിയ വർഷം. മൂന്ന് നാല് ഓപ്ഷൻസ് ഉണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്. ചിലർക്ക് ഇങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എന്ന് പറയുമ്പോൾ എളുപ്പം കിട്ടും. പക്ഷെ എനിക്കൊക്കെ ഞാൻ പഠിക്കുമ്പോൾ എനിക്ക് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പത്തൊമ്പത് ഇരുപത്, പത്തൊമ്പത് ഇരുപത്തി മൂന്ന് അങ്ങനെയാണ് ഞാൻ വർഷങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് ഓർത്തു വെക്കുക. നിങ്ങൾക്ക് എങ്ങനെയാണോ ഓർത്തു വെക്കാൻ ഈസി ആയിട്ടുള്ളത് അങ്ങനെ ഓർത്തു വെക്കുക കേട്ടോ. ഉം അപ്പൊ ഇതിന്റെ ആൻസർ ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ ഡി ആണ് ആൻസർ, പത്തൊമ്പത് ഇരുപത്തൊന്ന്. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഈസി ആയിട്ട് ഞാൻ പെട്ടെന്ന് പ്രൊണൗൺസ് ചെയ്ത് എനിക്ക് കിട്ടുന്നത് പത്തൊമ്പത് ഇരുപത്തൊന്ന് അങ്ങനെ പറയുമ്പോഴാണ്. ചിലർക്ക് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നായിരിക്കും. നിങ്ങൾക്ക് ഏതാണോ ഈസി ആയിട്ട് പെട്ടെന്ന് ക്യാപ്ചർ ചെയ്യാൻ പറ്റുന്നത് ആ രീതിയിൽ പഠിച്ചു വെക്കുക. ഇതിൽ നമുക്ക് ആവശ്യം ട്രിക്കാണ് അല്ലെ, അല്ലാണ്ട് ഇവിടെ എക്സ്പ്ലനേഷനും കാര്യങ്ങളൊന്നും നമ്മൾ എഴുതി പോകുന്നില്ല എൽ ഡി സിയിൽ. അപ്പൊ ട്രിക്കി ആയിട്ട് പഠിച്ച് എളുപ്പത്തിൽ ജോലി നേടാൻ നോക്കുക. അപ്പൊ ഒരിക്കൽ കൂടെ ഞാൻ റിപ്പീറ്റ് ചെയ്യാം. റെയിൽവേ ബജറ്റ് കേന്ദ്ര ബജറ്റിൽ നിന്ന് വേർപെടുത്തിയ വർഷം ഏതാണ്? പത്തൊമ്പത് ഇരുപത്തി ഒന്ന്. ഓക്കെ ഓക്കെ എന്തായാലും എൻ്റെ ഈ പത്ത് ക്വസ്റ്റ്യൻസ് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കണു. ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് സംശയമുണ്ട് അല്ലെങ്കിൽ എക്സ്ട്രാ ഇൻഫർമേഷൻസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ ഇടാം, ആൻസർ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, എന്തായാലും എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. ഞാൻ ക്വസ്റ്റ്യൻസ് ഒക്കെ മനസ്സിലായിട്ടുണ്ടാവും, നിങ്ങൾക്കിത് യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ മനസ്സുകൊണ്ട് വിചാരിക്കുന്നു. Okay, thank you. ഇനി അടുത്തത് നമുക്ക് നല്ലൊരു വീഡിയോ കുറച്ച് ക്വസ്റ്റ്യൻസുമായിട്ട് തീർച്ചയായിട്ടും ഞാൻ വരാം. ഈ ക്വസ്റ്റ്യൻസ് എല്ലാം തന്നെ ഇമ്പോർട്ടൻ്റ് ആണ്, വളരെ നന്നായി പഠിക്കുക. കുറച്ച് ദിവസങ്ങളും മാസങ്ങളും മാത്രമേ ഉള്ളൂ നമുക്ക് കയ്യിൽ. അതെന്തായാലും നമുക്ക് യൂസ്ഫുൾ ആയിട്ട് കഷ്ടപ്പെട്ട് പഠിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നല്ലൊരു പൊസിഷനിൽ എത്താൻ പറ്റും. Okay, thank you, thank you, thank you. Okay.